ഈ ദിക്റുകൾ ചൊല്ലിയാൽ നീ പോലും അറിയാതെ നിന്റെ കയ്യിലേക്ക് പണം വന്നു ചേരും. 100% ഉറപ്പ് നൽകാൻ പറ്റുന്ന ദിക്റുകളാണിത്. ആത്മാർത്ഥമായി നീ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നിനക്ക് വിജയം കൈവരിക്കാൻ കഴിയും. വീഡിയോ പൂർണ്ണമായും കാണുക, ദിക്റുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുക. വീഡിയോക്കൊരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം ഒരുപാട് കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. എല്ലാവരുടെയും ഇന്നത്തെ പ്രശ്നം അതാണ്. സാമ്പത്തികമായിരിക്കുന്ന പ്രയാസത്തിലാണ് എല്ലാവരുമുള്ളത്. ശാരീരികമായിരിക്കുന്ന വിഷമങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, മറ്റു മാനസികമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്. എല്ലാവർക്കും അല്ലാഹു തആല പരിപൂർണമായിരിക്കുന്ന സമാധാനം നൽകുമാറാകട്ടെ. ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ 4 ദിക്റുകൾ നമുക്ക് വളരെ ഈസിയായി ചൊല്ലാൻ പറ്റുന്ന അസ്മാഉൽ ഹുസ്നയിലെ 4 ദിക്റുകളാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഈ ദിക്റുകൾ സ്ത്രീകൾക്ക് അശുദ്ധി സമയത്തും ചൊല്ലാൻ പറ്റുന്ന ദിക്റുകളാണ്. ഈ ദിക്റുകൾ ചൊല്ലുന്നവർക്ക് സാമ്പത്തിക വിഷമങ്ങൾ ഉണ്ടാവുകയില്ല. നീ പോലും അറിയാതെ നിന്റെ കയ്യിൽ പൈസ വന്നു ചേരുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചത് കാണാൻ കഴിയും. ദിക്ർ ഇതാണ്: യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബ്, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബ്. റാത്തീബിലെ മുഹിയുദ്ദീൻ റാത്തീബിലെ ദിക്റാണത്. യാ ഫത്താഹ് എന്ന് പറഞ്ഞാൽ വിജയം നൽകുന്നവൻ, യാ റസാഖ് ആഹാരം നൽകുന്നവൻ, യാ കരീം ഔദാര്യവാൻ, യാ വഹാബ് ഉദാരൻ, അത്യുദാരൻ എന്നൊക്കെ അർത്ഥം പറയാൻ പറ്റുന്ന ദിക്റാണ് യാ വഹാബ് എന്നുള്ളത്. ഈ ദിക്റുകളൊക്കെ നാം ആത്മാർത്ഥമായി ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് വിജയം കൈവരിക്കാൻ കഴിയും. അപ്പോൾ നാം ഓരോരുത്തരും ഈ ദിക്റിനെ പതിവാക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാ സാമ്പത്തിക പ്രതിസന്ധികളും അള്ളാഹു തആല തീർത്തു തരുമാറാകട്ടെ. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്തു കൊടുക്കണമെന്നൊരിക്കൽ കൂടി ഉണർത്തി നിർത്തുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.